ഉരുൾപൊട്ടലിൽ രേഖകൾ നഷ്ടമായ മുണ്ടക്കൈ, ചൂരൽമല, മേപ്പാടി നിവാസികൾക്ക് രേഖകൾ വീണ്ടെടുക്കുന്നതിന് ഇന്ന് പ്രത്യേക ക്യാമ്പ് സംഘടിപ്പിക്കും. ദുരന്തബാധിതരുടെ താൽക്കാലിക പുനരധിവാസത്തിനായി ഇരുന്നൂറ്റി അൻപത് വീടുകൾ കണ്ടെത്തി. തിരിച്ചറിയാനാവാത്തവരുടെ ഡി എൻ എ ഫലങ്ങൾ ഇന്നു മുതൽ പ്രസിദ്ധീകരിച്ചു തുടങ്ങും. കാണാതായവർക്കായി ചാലിയാറിൽ ഇന്നും നാളെയും തെരച്ചിൽ ശക്തമാക്കും. മേഘന മുരളി കൂടുതൽ വിവരങ്ങൾ നൽകും. മേഘന, നമുക്കാദ്യം ഈ തെരച്ചിലിന്റെ വിവരങ്ങളിലേക്ക് പോയാൽ ഇന്നലെ രണ്ടായിരത്തോളം സന്നദ്ധ പ്രവർത്തകരാണ് പങ്കെടുത്തത്. ഒപ്പം ക്യാമ്പിൽ നിന്നും സന്നദ്ധരായവരും ഈ ജനകീയ തെരച്ചിലിന്റെ ഭാഗമായി. ഇന്ന് ഏത് രീതിയിലാണ് തെരച്ചിൽ ആസൂത്രണം ചെയ്തിട്ടുള്ളത്?
ലിബീഷ്, ഇന്നും സാധ്യമായതെല്ലാം, ഇനി കാണാതായവരെ കണ്ടെത്താൻ സാധ്യമായതെല്ലാം ചെയ്യുക എന്നുള്ള കാര്യം തന്നെയാണ് സന്നദ്ധ പ്രവർത്തകരും സർക്കാരിന്റെ വിവിധ ഫോഴ്സുകളും ലക്ഷ്യം വെക്കുന്നത്. അതിൽ പ്രധാനമായും ഇന്ന് ചാലിയാർ പുഴയിലാണ് പരിശോധനകൾ കേന്ദ്രീകരിക്കുന്നത്. കാരണം മുന്നേ തന്നെ ചാലിയാർ പുഴകളി പുഴയിൽ നിന്ന് ശരീരഭാഗങ്ങളും മൃതദേഹങ്ങളും ഒക്കെ കിട്ടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇനിയും ചാലിയാർ പുഴയിലേക്ക് ഒരു പരിശോധന തുടരുക എന്നുള്ളൊരു കാര്യമാണ് ഇപ്പോൾ പ്രധാനമായും ഇന്ന് രാവിലെ തുടങ്ങാൻ പോകുന്ന ഒരു പരിശോധന ഈ പുഴ ഭാഗത്താണ്. അതിൽ പ്രധാനമായും മുണ്ടേരി ഫാം മുതൽ പരപ്പൻപാറ വരെയാണ് ഇന്ന് വിവിധ കരഭാഗങ്ങളിൽ ഇന്ന് പരിശോധനകൾ തുടരുക തുടരുന്നുണ്ടാവുക. അഞ്ച് കിലോമീറ്റർ പരിധിയിലാണ് ഇന്ന് പരിശോധനകൾ തുടരുന്നത്. അതിൽ ഈ ചാലിയാർ എന്ന് പറയുന്നത് ഈ ഒരു ദുരന്തമുണ്ടായതിനു ശേഷം മൃതദേഹങ്ങൾ ഒലിച്ചു പോവുകയും മലപ്പുറം ജില്ലയുടെ അതിർത്തി ഭാഗങ്ങൾ വരെ ഈ മൃതദേഹങ്ങൾ ഒഴുകിയെത്തുകയും ചെയ്യുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഈ ബന്ധുക്കളുടെയും ക്യാമ്പിൽ കഴിയുന്നവരുടെയും അടക്കം ആവശ്യപ്രകാരം ഈ ഒരു തിരച്ചിൽ ആ ഒരു പുഴ ഭാഗത്തേക്കും പുഴയുടെ ഈ വന്ന് മൃതദേഹങ്ങളടക്കം വന്നടിയാൻ സാധ്യതയുള്ള കരഭാഗങ്ങളിലേക്കും കേന്ദ്രീകരിക്കുന്നത്. അറുപത്തിയാറ് അംഗ സംഘമാണ് ഈ ഒരു സന്നദ്ധ പ്രവർത്തകരായും ഈ തിരച്ചിൽ സേനയായും ഒക്കെ അറുപത്തിയാറ് അംഗ സംഘമാണ് ഈ പുഴയിലിറങ്ങി പരിശോധന നടത്തുന്നുണ്ടാവുക. അതിൽ പ്രധാനമായും ഈ സന്നദ്ധ പ്രവർത്തകരെ, പ്രവൃത്തി പരിചയമില്ലാത്ത ആൾക്കാരെ ഈ പുഴയിലിറങ്ങിയുള്ള പരിശോധനയ്ക്ക് ഇന്ന് അനുവദിക്കില്ല. മറിച്ച് പ്രത്യേക പ്രത്യേക പരിശീലനം ലഭിച്ചിട്ടുള്ള പ്രത്യേക ഒരു ഈ പുഴയിലിറങ്ങി മുങ്ങൽ വിദഗ്ധരെ അടക്കമുള്ള ആൾക്കാരെ സംയോജിപ്പിച്ചുകൊണ്ടായിരിക്കും ഈ ഒരു പരിശോധന നടക്കുന്നുണ്ടാവുക. മറ്റ് സന്നദ്ധ പ്രവർത്തകരെയൊന്നും, അതായത് ഇത്തരം തെരച്ചിലുകളിൽ മുന്നേ ഏർപ്പെട്ടിട്ടില്ലാത്ത സന്നദ്ധ പ്രവർത്തകരെയൊന്നും ഈ ഒരു തെരച്ചിലിൽ ഉൾപ്പെടുത്തില്ല എന്നുള്ളൊരു കർശന നിർദ്ദേശം ഉണ്ട്. അതുപോലെ തന്നെയാണ് ജനകീയ തെരച്ചിലും. ഈ ജനകീയ തെരച്ചിൽ കഴിഞ്ഞ രണ്ട് ദിവസമായി ജനകീയ തെരച്ചിൽ തുടരുന്നുണ്ട്. ഈ ജനകീയ തെരച്ചിലും ഇന്നും തുടരാൻ തന്നെയാണ് തീരുമാനിച്ചിട്ടുള്ളത്. കാരണം ഇവിടുത്തെ ഇത്രയും പേരെ കാണാനുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ ആൾക്കാരുടെ, പ്രദേശവാസികളുടെ ഒക്കെ ഒരു പ്രധാന ആവശ്യമായിരുന്നു ജനകീയ തെരച്ചിൽ തുടരണമെന്നുള്ളത്. ഈ ജനകീയ തെരച്ചിലടക്കം മൃതദേഹങ്ങൾ കിട്ടുന്നൊരു സാഹചര്യവും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്നും ജനകീയ തെരച്ചിൽ തുടരും. അതിൽ ഈ ക്യാമ്പിൽ കഴിയുന്ന ആൾക്കാർ, അവരുടെ ബന്ധുക്കളും പ്രിയപ്പെട്ടവരുമായിട്ടുള്ള ക്യാമ്പിൽ കഴിയുന്ന ആൾക്കാരെ കൂടി പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ഒരു ജനകീയ തെരച്ചിൽ തന്നെയാണ് ഇന്നും തുടരാൻ പോകുന്നത്. അതിൽ വനമേഖലകൾ, അതായത് ഇതുവരെ തിരച്ചിൽ എത്തിച്ചേരാത്ത അല്ലെങ്കിൽ തിരച്ചിൽ യന്ത്രഭാഗങ്ങളും ഡ്രോണും ഉപയോഗിച്ച് മാത്രം തിരച്ചിൽ നടത്തിയ ഭാഗങ്ങളിൽ ഇന്ന് മനുഷ്യൻ കടന്നു ചെന്ന് ഈ പ്രവർത്തകരും സന്നദ്ധ പ്രവർത്തകരും കടന്നു ചെന്ന് ഒരു പരിശോധനകൾ നടത്തും. അങ്ങനെ ഏതെങ്കിലും രീതിയിൽ, ഇത് വനമേഖലയാണ്, സൂചിപ്പാറയടക്കമുള്ള പരപ്പൻപാറ അടക്കമുള്ള മേഖലകളിലാണ് ഇന്ന് പരിശോധനകൾ നടക്കുന്നുണ്ടാവുക. അതും എട്ട് മണിയോടുകൂടി തന്നെ ആ പരിശോധനാ രീതികളും ആരംഭിക്കുമെന്നും മനസ്സിലാകുന്നു. എന്തായാലും ഇന്ന് പ്രധാനമായും ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ പോകുന്നത് ചാലിയാർ പുഴയിൽ തന്നെയാണ്. ചാലിയാർ പുഴയിലൂടെ ഒഴുകിയെത്തിയ മൃതദേഹങ്ങൾ അത് നമ്മൾ കണ്ടതാണ്. അതുകൊണ്ട് തന്നെ ഇന്നും ഒരു പ്രിയപ്പെട്ടവർക്ക്, അവരുടെ ബന്ധുക്കൾക്ക് ഈ ശരീരഭാഗമെങ്കിലും, ജീവനറ്റ രീതിയിൽ ശരീരഭാഗമെങ്കിലും കിട്ടണമെന്നുള്ളൊരു ലക്ഷ്യത്തിൽ ചാലിയാർ പുഴയിൽ പ്രത്യേക പരിശീലനം ലഭിച്ചിട്ടുള്ള സന്നദ്ധ പ്രവർത്തകരും ഈ തെരച്ചിൽ സേനയും മുങ്ങൽ വിദഗ്ധരും അടക്കമുള്ളവർ പുഴയിലിറങ്ങി പരിശോധനകൾ നടത്തുന്നുണ്ട്. അഞ്ച് കിലോമീറ്റർ പരിധിയിലാണ് ഈ പരിശോധനകൾ പുരോഗമിക്കുന്നുണ്ടാവുക.
മേഘന, അവിടെ ഈ രേഖകൾ നഷ്ടപ്പെട്ടവർക്ക് അവ വീണ്ടെടുക്കുന്നതിന് പ്രത്യേക ക്യാമ്പ് ഇന്ന് സംഘടിപ്പിക്കുന്നുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ ഈ രേഖകൾ ലഭ്യമാക്കുന്നതിനുള്ള സംവിധാനം ഒരുക്കിയിട്ടുണ്ടോ? ഏതൊക്കെ ഇടങ്ങളിലാണ് ഇന്ന് ക്യാമ്പ് നടക്കുന്നത്?
തീർച്ചയായും വയനാടിനെ ഏതൊക്കെ രീതിയിൽ ചേർത്ത് പിടിക്കാൻ കഴിയുമോ, അല്ലെങ്കിൽ അവിടെ ദുരന്തഭൂമിയിൽ നിന്ന് രക്ഷപ്പെട്ട ആൾക്കാർക്ക് എന്തൊക്കെ തരത്തിലുള്ള സഹായങ്ങൾ നൽകാനാകുമോ അതൊക്കെ ദ്രുതഗതിയിൽ വേഗത്തിൽ നടപ്പിലാക്കുക എന്നുള്ളൊരു കാര്യം തന്നെയാണ് സർക്കാർ ലക്ഷ്യം വെക്കുന്നത്. അതിൽ മുന്നേ തന്നെ ഈ എസ് എൽ സി സർട്ടിഫിക്കറ്റുകൾ നഷ്ടപ്പെട്ട ആൾക്കാർക്കടക്കം വീടുകളിലെത്തി ക്യാമ്പുകളിലെത്തി എസ് എൽ സി സർട്ടിഫിക്കറ്റ് കൊണ്ടു കൊടുക്കുന്ന ഒരു കാഴ്ചയൊക്കെ നമ്മൾ കണ്ടതാണ്. അതിൻ്റെ തുടർച്ച എന്ന രീതിയിലാണ് രേഖകൾ നഷ്ടപ്പെട്ട ആൾക്കാർക്ക് രേഖകൾ നഷ്ടപ്പെട്ട ആൾക്കാർക്ക് അത് തിരിച്ചെടുക്കുന്നതിനായിട്ടുള്ള ഒരു ക്യാമ്പ് ഇന്ന് നടക്കാൻ പോകുന്നത്. അത് സെൻറ്റ് ജോസഫ് ഹൈസ്കൂൾ മേപ്പാടി അടക്കമുള്ള പ്രദേശങ്ങളിൽ ആണ്. മേപ്പാടി ഹൈസ്കൂളിലും സെൻറ്റ് ജോസഫ് ഹൈസ്കൂളിലുമാണ് ഈ ക്യാമ്പുകൾ നടക്കുന്നുണ്ടാവുക. അതിൽ പ്രധാനമായും ഈ I T മിഷൻ്റെയും അക്ഷയ കേന്ദ്രങ്ങളുടെ ഒക്കെ ഒരു സർക്കാർ സംവിധാനങ്ങളുടെ ഒരു പ്രവർത്തനങ്ങളെ സംയോജിപ്പിച്ചുകൊണ്ട് അവരുടെ നേതൃത്വത്തിലാണ്, വിവിധ വകുപ്പുകളുടെ അടക്കം നേതൃത്വത്തിലാണ് ഈ പരിശോധന, ക്ഷമിക്കണം, ഈ ഒരു രേഖകൾ വിശദാംശങ്ങൾ ശേഖരിച്ച് രേഖകൾ വീണ്ടെടുക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾ പുരോഗമിക്കുന്നുണ്ടാവുക. അങ്ങനെ കൃത്യമായും അവരുടെ ഒരു പ്രധാനപ്പെട്ട, അതായത് ദുരന്തഭൂമിയിൽ നിന്ന് രക്ഷപ്പെട്ട ആൾക്കാർക്ക് ഇനിയുള്ള വിദ്യാഭ്യാസം, അവരുടെ പുനരധിവാസം അടക്കമുള്ള കാര്യങ്ങൾ, അവർക്ക് പുനരുജ്ജീവനവും അവരുടെ ഉപജീവന മാർഗവും അടക്കമുള്ള കാര്യങ്ങൾ, അതിൻ്റെയൊക്കെ ഒരു അടിത്തറ എന്ന് പറയുന്നത് അല്ലെങ്കിൽ അടിസ്ഥാനം എന്ന് പറയുന്നത് ഈ നഷ്ടപ്പെട്ട രേഖകൾ തന്നെയാണ്. അവർക്ക് ഇനി മുന്നോട്ടുള്ള ജീവിതം അല്ലെങ്കിൽ ഒരു ഒരു ജീവിതം സാധ്യമാകണമെങ്കിൽ ഈ രേഖകളൊക്കെ അത്യാവശ്യവുമാണ്. അതുകൊണ്ട് തന്നെയാണ് എത്രയും പെട്ടെന്ന് തന്നെ ഈ തിരച്ചിൽ ഒരു ഭാഗത്ത് തുടരുമ്പോൾ എത്രയും പെട്ടെന്ന് സമാന്തരമായി ദ്രുതഗതിയിൽ ഈ രേഖകൾ വീണ്ടെടുക്കാനുള്ള ക്യാമ്പുകൾ ഇന്ന് തുടങ്ങുന്നത്. രണ്ട് ദിവസം ഈ ക്യാമ്പുകൾ ഈ ഒരു വിവിധ സ്കൂളുകളിൽ, മുണ്ടക്കൈയും മേപ്പാടിയും അടക്കമുള്ള വിവിധ സ്കൂളുകളിൽ തുടരുമെന്നും മനസ്സിലാക്കുന്നു. അവിടെ ക്യാമ്പുകളിൽ കഴിയുന്നവരെ അവിടെ എത്തിച്ചും ക്യാമ്പുകളിൽ നേരിട്ട് ചെന്നും ഈ വിശദാംശങ്ങൾ ശേഖരിച്ച് അവരുടെ നഷ്ടപ്പെട്ട ആധാർ കാർഡ് അടക്കമുള്ള, ഈ നമ്മൾ കണ്ടതാണ് ഈ അവിടെ വയനാട്ടിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുമ്പോൾ അവിടെ രേഖകളടക്കം ആധാർ കാർഡ് അടക്കം നഷ്ടപ്പെട്ട് അല്ലെങ്കിൽ ചിന്നിച്ചിതറി കിടക്കുന്ന കാഴ്ച നമ്മൾ കണ്ടതാണ്. അതുകൊണ്ട് തന്നെ അവർക്കത് എത്രയും പെട്ടെന്ന് തന്നെ തിരിച്ചു കൊടുക്കുക, അതിനുള്ള ദ്രുതഗതിയിലുള്ള നടപടികളാണ് സർക്കാരിൻ്റെ വിവിധ വകുപ്പുകളുടെ നേതൃത്വത്തിൽ I T മിഷൻ്റെയും അക്ഷയയുടെയും അക്ഷയ സംവിധാനങ്ങളുടെ അടക്കം നേതൃത്വത്തിൽ നടക്കുന്നത്.
മേഘന, ഇവരുടെ പുനരധിവാസമാണ് ഇനി ഏറ്റവും പ്രധാനം. വയനാടിനെ ചേർത്ത് പിടിക്കാൻ എപ്പോഴും നാട് തയ്യാറായി തന്നെ മുന്നിൽ തന്നെയുണ്ട്. ഇരുന്നൂറ്റി അൻപത് വീടുകൾ താൽക്കാലികമായി തയ്യാറാക്കിയിട്ടുണ്ട്, അത് കണ്ടെത്തിയിട്ടുണ്ട് എന്ന് ഇന്നലെ തന്നെ സർക്കാർ വൃത്തങ്ങൾ വ്യക്തമാക്കിയിരുന്നു. പക്ഷേ ഈ ക്യാമ്പിൽ കഴിയുന്നവരുടെ അഭിപ്രായമാണ് ഇക്കാര്യത്തിൽ പ്രധാനം. പലരും ബന്ധുവീടുകളിലേക്ക് മാറാൻ, ചിലർക്ക് ചില സ്പോൺസർമാർ ഒരുക്കിയിട്ടുള്ള വീടുകളിലേക്ക് മാറാനൊക്കെയുള്ള താല്പര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ ഇനി ഏതു രീതിയിലാണ് ഇവരെ ഈ സ്കൂളുകളിൽ നിന്ന്, ക്യാമ്പുകളിൽ നിന്ന് മാറ്റി പാർപ്പിക്കാനുള്ള നടപടികൾ പുരോഗമിക്കുക?
തീർച്ചയായും കടമ്പകളേറെയാണ് എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം അവരുടെ പുനരധിവാസമടക്കമുള്ള ഉപജീവ ഉപജീവനവും വായ്പാ സാധ്യതയും വിദ്യാഭ്യാസവും അടക്കമുള്ള കാര്യങ്ങൾ, കൂടാതെ ഇനി ഇങ്ങനൊരു ദുരന്തം ഉണ്ടാവാതിരിക്കാൻ എന്തൊക്കെ ചെയ്യണം, അങ്ങനെയുള്ള നിരവധിയായിട്ടുള്ള കാര്യങ്ങളാണ് സർക്കാരിൻ്റെ മുന്നിലുള്ളത്. അത് സർക്കാർ ഈ വിവിധ വകുപ്പുകളെ ഏകോപിപ്പിച്ചുകൊണ്ട് ദ്രുതഗതിയിൽ തന്നെ നടത്തുന്നു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഈ ഉപജീവനം അല്ലെങ്കിൽ ഈ ഉപജീവനവും പുനരധിവാസവും അടക്കമുള്ള കാര്യമാണ്. ഇപ്പോഴും നിരവധി പേരാണ് ഈ ഒരു മേപ്പാടിയിലെ സ്കൂളുകളിൽ ക്യാമ്പുകളിൽ കഴിയുന്നത്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് കുടുംബങ്ങളാണ് ഈ മേപ്പാടിയിലെ ക്യാമ്പുകളിൽ കഴിയുന്നത്. ആ അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് കുടുംബങ്ങളിലായി ആയിരത്തി ഒരുന്നൂറ്റി എഴുപത് പേർ ഇപ്പോഴും ക്യാമ്പിലാണ്. ഇവർക്ക് എത്രയും പെട്ടെന്ന് താൽക്കാലികമായെങ്കിലും ഇവരെ മാറ്റിപ്പാർപ്പിച്ചാൽ മാത്രമേ ആ മേപ്പാടി സ്കൂളിൽ വിദ്യാഭ്യാസമടക്കമുള്ള ക്ലാസ്സുകൾ പുനരാരംഭിക്കേണ്ടതുണ്ട്. അങ്ങനൊരു കാര്യം അവിടെ നടക്കേണ്ടതുണ്ട്. കൂടാതെ ഇത്രയും ദിവസങ്ങൾ ക്യാമ്പിൽ കഴിയുക എന്ന് പറയുന്നത് പ്രായോഗികമായി നടക്കുന്ന ഒരു കാര്യവുമല്ല. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ അവർക്ക് താൽക്കാലികമായെങ്കിലും വീടുകൾ വെച്ചു കൊടുക്കുക, വാടക വീടുകൾ കണ്ടെത്തി കൊടുക്കുക, കെട്ടിടങ്ങൾ കണ്ടെത്തി കൊടുക്കുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിലിപ്പോൾ ഇരുന്നൂറ്റി അമ്പത്തി മൂന്ന് വീടുകളാണ് സർക്കാരിൻ്റെ കണക്കിൽ തയ്യാറായിട്ടുള്ളത്. അങ്ങനെ തയ്യാറായ വീടുകൾ കേന്ദ്രീകരിച്ച് ഇവരെ മാറ്റിപ്പാർപ്പിക്കുന്ന നടപടികളും പുരോഗമിക്കുകയാണ്. പക്ഷേ ഇരുന്നൂറ്റമ്പത്തി മൂന്ന് വീടുകൾ തയ്യാറായി എന്ന് പറയുമ്പോഴും ഈ ബാക്കിയുള്ള അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതിൽ ബാക്കിയുള്ള ആൾക്കാർക്ക്, പകുതിയിലധികം വരുന്ന ആൾക്കാർക്ക് വീടുകൾ കണ്ടെത്തേണ്ട, കെട്ടിടങ്ങൾ കണ്ടെത്തേണ്ട ആവശ്യമുണ്ട്. അതിനുള്ള നടപടികളും പരിശോധനകളും ഒക്കെ കണക്കെടുപ്പുകളടക്കം നടത്തുന്നുണ്ട്. അതിൽ ഏറ്റവും എടുത്തു പറയേണ്ടത് വിവിധ സന്നദ്ധ സംഘടനകളും അല്ലെങ്കിൽ സ്പോൺസർമാരുടെ അടക്കമുള്ള കാര്യങ്ങളാണ്. അവർ വിവിധ വീടുകൾ, വിവിധ ആൾക്കാർക്ക് വീടുകൾ വെച്ചു കൊടുക്കുന്ന നടപടികൾ അല്ലെങ്കിൽ വീടുകൾ സ്പോൺസർ ചെയ്യുന്ന കാഴ്ചകളൊക്കെ കണ്ടതാണ്. അങ്ങനെ എങ്ങനെയെങ്കിലും ഇവർക്ക് ഈ ക്യാമ്പിൽ കഴിയുന്ന അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് കുടുംബങ്ങൾക്ക് അവരെ മാറ്റി പാർപ്പിക്കണം. അവർക്ക് ഇനിയൊരു ജീവിതം, ഈ ദുരന്തം കഴിഞ്ഞ് ഈ തിരച്ചിലൊക്കെ അവസാനിക്കാറാകുന്നു, അല്ലെങ്കിൽ ഒരു അവസാന ഘട്ടത്തിലേക്ക് എത്തുന്നു, ഇനി ദുരന്തം കഴിഞ്ഞ് എന്ത് എന്നുള്ളൊരു ചോദ്യത്തിന് അവർക്കൊരു ഉത്തരം നൽകുക, അവർക്ക് ഒരു കൃത്യമായിട്ടും ഒരു ഒരു വീട് പാർപ്പിടം സംവിധാനങ്ങൾ ഒരുക്കുക എന്നുള്ളത് തന്നെയാണ്. പക്ഷേ അത് പൂർത്തിയാകണമെങ്കിൽ കുറച്ചുകൂടി കടമ്പകൾ കടക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്. പകുതിയിലധികം വീടുകൾ കൂടി ഇനി കണ്ടെത്തേണ്ടതുണ്ട്. അതിൽ വിവിധ രാഷ്ട്രീയ പാർട്ടികൾ, സന്നദ്ധ സംഘടനകൾ, സ്പോൺസർമാർ അടക്കമുള്ള ആൾക്കാർ ബിസിനസ്സുകാരടക്കമുള്ള കാര്യങ്ങൾ ആൾക്കാർ അവർക്ക് വീടുകൾ സ്പോൺസർ ചെയ്യുമെന്ന് അറിയിച്ചിട്ടുണ്ട്. അങ്ങനെ വരുമ്പോഴും ഒരു ഇരുന്നൂറ് ഇരുന്നൂറിലധികം വീടുകൾ ഇനിയും ആവശ്യമുണ്ട്, കെട്ടിടങ്ങൾ ആവശ്യമുണ്ട്. അതിനുശേഷമായിരിക്കും നേരത്തെ തന്നെ മുഖ്യമന്ത്രി സൂചിപ്പിച്ചതുപോലെയുള്ള ടൗൺഷിപ്പ് അടക്കമുള്ള കാര്യങ്ങൾ ഈ വെള്ളാർമല സ്കൂളുകളെ അടക്കം ഉൾപ്പെടുത്തിക്കൊണ്ട് സ്കൂളടക്കം പുനർനിർമ്മിച്ചുകൊണ്ടുള്ള ഒരു ടൗൺഷിപ്പ് അടക്കമുള്ള കാര്യങ്ങൾ സർക്കാരിൻ്റെ ആലോചനയിലുണ്ട്. അതിന് മുന്നെയാണ് ഈ താൽക്കാലിക പുനരധിവാസം. അത് എത്രയും പെട്ടെന്ന് തന്നെ സാധ്യമായ രീതിയിൽ ഈ ക്യാമ്പുകളിൽ നിന്ന് ആൾക്കാരെ മാറ്റുക, അവർക്കൊരു പാർപ്പിടം ഒരുക്കി കൊടുക്കുക, അത് തന്നെയാണ് ഏറ്റവും പ്രധാനമായും സർക്കാർ ലക്ഷ്യം വെക്കുന്നത്. അതോടൊപ്പം സൂചിപ്പിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഈ ക്യാമ്പിൽ കഴിയുന്ന ആൾക്കാരുടെ ഡി എൻ എ പരിശോധനാ ഫലങ്ങൾ, ആ ഡി എൻ എ പരിശോധനാ ഫലങ്ങളും ഇപ്പോൾ സർക്കാരിന് കിട്ടിത്തുടങ്ങിയിട്ടുണ്ട്. തൊണ്ണൂറ് ഡി എൻ എ സാമ്പിളുകളായിരുന്നു ഈ ഒരു മേപ്പാടിയിലെ ക്യാമ്പിൽ നിന്ന് ശേഖരിച്ചിട്ടുണ്ടായിരുന്നത്. ഇത് ബന്ധുക്കളെ എത്രയും പെട്ടെന്ന് തന്നെ അറിയിക്കാൻ പറ്റും എന്നുള്ളൊരു കാര്യം കൂടി സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് അറിയിക്കുന്നുണ്ട്. അങ്ങനെ എല്ലാ ഭാഗത്തു നിന്നും അത് വയനാട്ടിലെ ദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെട്ടവർക്ക് അവർക്കുള്ള പുനരധിവാസമടക്കമുള്ള ഉപജീവന മാർഗമടക്കം വിദ്യാഭ്യാസവും ഇനി മരിച്ചു പോയിട്ടുള്ള ശരീരഭാഗങ്ങൾ കിട്ടിയിട്ടുള്ള ആൾക്കാർക്ക് അവരുടെ ബന്ധുക്കളെ തിരിച്ചറിയാനുള്ള അല്ലെങ്കിൽ അവരുടെ പ്രിയപ്പെട്ടവരാണോ ഈ മറവ് ചെയ്തവർ എന്ന് തിരിച്ചറിയാനുള്ള സാധ്യതകൾ, അങ്ങനെ എല്ലാ തരത്തിലും ഈ ഒരു വയനാടിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് അത് സാധ്യമായതൊക്കെ മനുഷ്യസാധ്യമായതൊക്കെ ചെയ്യാനുള്ള ഒരു നടപടികൾ തന്നെയാണ് ഈ ദുരന്തം കഴിഞ്ഞ് ഇത്രയും ദിവസം കഴിയുമ്പോഴും അവിടെ പുരോഗമിക്കുന്നത്. അങ്ങനെ ജനകീയ തിരച്ചിലും ചാലിയാർ പുഴയിലെ തിരച്ചിലുമൊക്കെ സമാന്തരമായി ഇവിടെ നടക്കും നടക്കുകയും ചെയ്യും.
ശരി മേഘന, ദുരന്തത്തിലെല്ലാം നഷ്ടപ്പെട്ടവരെ ചേർത്ത് പിടിക്കുകയാണ് നാട്.